What are you doing?
എന്ത് സവോള അരിയ സവോള അരിഞ്ഞിട്ട് കരിയ
സവാള അരിയാൻ കേട്ടോ, ചെറുതാക്കിയിട്ട്. ഇന്നൊരു ചിക്കൻ കറിയാണ് കേട്ടോ.
സവോള അരിഞ്ഞിട്ട്
വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ കറി കേട്ടോ.
സവോള അരിഞ്ഞിട്ട് കരിയ ഞാൻ
ഉള്ളി ചിക്കൻ. പുക നോക്ക്, ഓ കാറ്റും കൂടാണ്. ഓ അപ്പോൾ ഉള്ളി കുറച്ച് കൂടുതൽ വേണം. ഒരു നാല് വലിയ സവാള എടുത്തിട്ടുണ്ട്.
നാല് വലിയ സവോള
കുനു കുനായി അരിയണം. പിന്നെ ചിക്കനൊക്കെ ഒന്ന് കഴിയിട്ട് വരാം. പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അതെ,
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. നന്നായി കഴുകിയിട്ട് വരട്ടെ. ഉള്ളി അരിഞ്ഞെടുക്കട്ടെ. നമുക്ക് ചിക്കൻ വെക്കാട്ടെ. ചട്ടി ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കാട്ടാ,
ഓക്കെ.
കുറച്ച് കൂടുതൽ.
നിറയെ ഉള്ളിയുള്ളോണ്ടാ.
ഒന്ന് ചൂടാവട്ടെ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചതച്ചത് കേട്ടാ. ഇതിലേക്ക് രണ്ട് പട്ടാട്ട, രണ്ട് ചെറിയ കഷ്ണം പട്ടാട്ട, ഇത് കുറച്ച് അധികം ഇരുന്നോട്ടെ. ഈ ചതച്ച മുളക് കേട്ടാ, ഒന്ന് ഒരു ഒന്നര ടേബിൾ സ്പൂൺ. നമ്മുടെ നാല് സവാള പൊടി പൊടിയായി അരിഞ്ഞിട്ടാ.
കുനു കുനു.
നന്നായി വഴണ്ട് വരുന്നു വേണ്ട, എന്നാലും വഴണം.
വായിക്കട്ടെ.
നന്നായി വഴറ്റിയെടുക്കട്ടെ. ഇത് ഉള്ളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ.
ഇനി ആ ആ
നല്ലോണം വേണ്ട, എന്നാലും ഇത്ര വേണം കണ്ട.
ഇനി അതിലേക്ക്
പൊടികൾ ഇട്ട് കൊടുക്കട്ടെ. തീ കുറക്കട്ടെ.
കൂട്ടാം.
അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ. രണ്ട് ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി ഇട്ടാ. എരിവില്ലാത്താണ്
കാശ്മീർ ചില്ലി.
കാശ്മീരി ചില്ലി. കളറ് കിട്ടും നന്നായിട്ട് കണ്ട.
ആ.
നമ്മൾ വലിയൊരു തക്കാളി ഇട്ടാ, അതൊന്ന് അടിച്ചെടുത്താണ് മിക്സിയിൽ.
ആ
പച്ചമണമൊക്കെ പോട്ടെ.
ഉം, തക്കാളിൻ്റെ അല്ലേ?
കറുപ്പ് വീഴുണ്ടോ?
ഏയ് ഇല്ല.
നമ്മൾ ചിക്കൻ ഇട്ടെടുക്കാം കേട്ടോ.
ഉം.
ഇത് ഒരു കിലോ ചിക്കനാണ്. കൈ വേണ്ട,
ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ അല്ലേ?
മിക്സ് ചെയ്യാം. നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ.
എന്തായി? ഉം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഉം. ചട്ടി ചെറുതായി.
മതി മതി, അതിനുള്ളത്. ഇനി ഒരു കഷ്ണം വലിയ കഷ്ണം ഇഞ്ചി ഇട്ടാ, പഴം ഇഞ്ചി ഇട്ട് കൊടുക്കണം.
ഉം. ഉം, ശരി.
മസാലകളൊന്നും ഇല്ലാത്ത ചിക്കൻ കറിയാണ്.
ആ ആ വളരെ കുറവില്ലേ മസാലകൾ?
ലാസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒരു ഐറ്റം കൂടി ചേർത്താൻ്റെ അങ്ങനെ പറഞ്ഞാൽ അറിയാം.
ശരി.
ഞാൻ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ.
വേകട്ടെ അല്ലേ? വേകട്ടെ അത്.
ചിക്കൻ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടാ. വേണ്ട, നല്ല ഗ്രേവി കുറച്ചും കൂടി ഇരിക്കട്ടെ. തീരെ വെള്ളം ഒഴിച്ചിട്ടില്ല, ചിക്കനിൽ തന്നെ ഇറങ്ങി.
വെള്ളം.
കുറച്ചും കൂടി ഇരിക്കട്ടെ കേട്ടാ.
എന്തായി? റെഡിയായോ?
ചിക്കൻ കറി റെഡി ആയിട്ടാ. വേണ്ട, തീരെ വെള്ളം ഒഴിച്ചില്ല. വേണ്ട,
വെള്ളമില്ല, വെള്ളമില്ല.
നല്ല കൊഴുത്ത ഗ്രേവിയോടെ കൂടിയിട്ടാ.
ഉം.
സൂപ്പറല്ലേ?
അടിപൊളി.
ഇനി ഇതിൽ നല്ല കൊഴുത്ത ഗ്രേവി, ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
ഉം.
നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നെയ്യ്
ഉരുക്കി വെച്ചാണ് കേട്ടോ, നല്ല മണം നെയ്യ് ഒഴിച്ചാൽ. ഇതിലേക്ക് നല്ല പച്ചമുളക് രണ്ടെണ്ണം,
വേറെ ഒരു പ ആ എന്താ?
കറിവേപ്പില വാരി വിതറ.
ആ ശരി,
സെറ്റല്ലേ?
അടിപൊളി.
അപ്പം നമ്മുടെ ഉള്ളി ചിക്കൻ ഒരു മസാലയില്ല, വെള്ളം ഒഴിക്കാണ്ട് ആ വേവിച്ചെടുത്തു.
വേവിച്ചെടുത്തു.
ഇതാ
ഓക്കെ, അടിപൊളി.
കുറച്ച് ചിക്കൻ വറുത്തെടുക്കട്ടെ കേട്ടോ.
ആ
കുറച്ച് ചിക്കനുള്ളൂ കേട്ടോ, അത് വറുത്തിട്ടെ.
ഉം.
കൂടുതൽ മസാലകളൊന്നും ഇടാണ്ട്.
ഉം.
ഇത് മഞ്ഞൾപ്പൊടി, എണ്ണ, ഗരം മസാല,
ഗരം മസാല,
മുളക് പൊടി, ഉപ്പ് ഇട്ടാ
അത് ശരി.
മൊരിഞ്ഞ് വരട്ടെ.
ആവട്ടെ. എന്തായി?
ചിക്കൻ വറുത്തു കേട്ടോ.
എന്താ?
പിന്നെ എന്താ സൗണ്ട്?
ഉം. പാത്രത്തിടുമ്പോഴാ എണ്ണ എണ്ണ നന്നായിട്ട് ഇതാവട്ടെ.
എല്ലില്ലാത്ത ചിക്കനാണ്. ടിഷ്യൂ പേപ്പറിലിടണം.
ടിഷ്യൂ ഇനി പേപ്പറിലിടാം.
കുറച്ചില്ലേ
ഉം.
കറിവേപ്പില നനവ്,
നനവാ.
ഒരു പച്ചമുളകും കൂടി ചേർത്ത്.
അതെ,
അതിനുണ്ട്, അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി.
ഇനി ചോറ് കഴിക്കുക. എന്റെ ചിക്കൻ വറുത്തത്.
ഇനി ഊണ് കഴിക്കാം അല്ലേ?
ആ, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, മസാല ഇല്ലാത്ത ചിക്കൻ കറി, ഉള്ളി ചിക്കൻ, ഉള്ളി ചിക്കൻ, ചിക്കൻ വറുത്തതും ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
അത് ശരി,
ഞങ്ങളെല്ലാവരും കൂടി ഉണ്ണട്ടെ കേട്ടോ.
അത് ശരി.
ഉണ്ട് കേട്ടാ.
കഴി അടിപൊളി കേട്ടാ, സൂപ്പർ ഗ്രേവി, അടിപൊളിയായിരുന്നു.
സൂപ്പ് ഒരു പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി നോക്ക് കേട്ടോ, വളരെ സിമ്പിള്.
അതെ, ഞങ്ങൾ
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.
എല്ലാവർക്കും ടാറ്റ. ഞങ്ങൾ ചോറിനിട്ട് എല്ലാവരും കൂടിയിട്ട്.